ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് അരുൺ പ്രഭു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് ജീവിതത്തിലെ കഷ്ടപ്പാടും ദുരിതവും കടവും ദാമ്പത്യ പ്രശ്നങ്ങളും ഇവയൊക്കെ നമ്മുടെ ജീവിതത്തിൽ എത്രയും പെട്ടെന്ന് വിട്ടുമാറുക എന്നുള്ള ആഗ്രഹക്കാരാണ് എല്ലാവരും, അല്ലേ? ഓരോ ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നേർന്നും കർമ്മങ്ങൾ ചെയ്തും മടുത്തിരിക്കുന്ന ഒരവസ്ഥയിൽ ഭഗവാൻ തന്നെ ഉണ്ടോ എന്നുള്ള കൺഫ്യൂഷനിലിരിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരവസ്ഥയിൽ വന്ന് ചേരുന്ന മനസ്സുകളാണ് ഞാൻ കാണുന്നത്. അത് ഭഗവാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ കർമ്മഫലമാണ് അത്. നവഗ്രഹങ്ങൾ ഇവ ഭൂമിയിൽ ജീവിച്ചെങ്കിൽ ജനിച്ചെങ്കിൽ സ്വയം ഭഗവാന് തന്നെ നവഗ്രഹങ്ങൾക്ക് അതീതമായിട്ട് ജീവിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ മനുഷ്യൻ്റെ കാര്യം പറയാനില്ല. അപ്പോൾ നമുക്ക് നവഗ്രഹങ്ങളെ അനുകൂലമായിട്ട് നിർത്തി ജാതകത്തിലെ ദോഷങ്ങൾ നമ്മളിൽ ഭവിക്കാതിരിക്കുവാൻ നമുക്ക് സിദ്ധരീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും? അതായത് നമുക്ക് വേണ്ടത് 9 ഗോമതി ചക്രമാണ്, പിന്നെ ഒരു ബ്രാസിൻ്റെ തട്ടം പ്ലസ് ഒരു പട്ട് ചുമന്നത്. ആദ്യം നമുക്ക് തട്ടത്തിൽ ചുമല പട്ട് വിരിക്കുക. ഗോമതി ചക്രം ഒന്നെങ്കിൽ ഗോമൂത്രത്തിൽ കഴുകിയതിന് ശേഷം ശുദ്ധമായ ജലത്തിൽ കഴുകി, അല്ലെങ്കിൽ പനിനീരിൽ അഭിഷേകം മീൻസ് പനിനീരിൽ കഴുകുക, ഇല്ലെങ്കിൽ പാലിൽ കഴുകി അതിനുശേഷം ശുദ്ധമായ ജലത്തിൽ കഴുകി തുടച്ചതിന് ശേഷം നമ്മുടെ ക്ഷേത്രങ്ങളിൽ നവഗ്രഹങ്ങളെ പ്രതിഷ്ഠിക്കുന്ന രീതിയിൽ ഈ തട്ടത്തിൽ പട്ടിന്മേൽ ഈ 9 ഗോമതി ചക്രം വെച്ച് അതിന്മേൽ കുങ്കുമം ലൈറ്റായിട്ട് തളിക്കുക. അതിനുശേഷം നവഗ്രഹത്തിൻ്റെ ക്രോഡിയ മന്ത്രം 21 ഊര് ജപിക്കുക, 21 പ്രാവശ്യം ജപിക്കുക. ആരോഗ്യം പ്രദാതുനോ ദിനകര ചന്ദ്രോ യശോ നിർമ്മലം ഭൂതിം ഭൂമി സുധാംശുതനയാം പ്രജ്ഞാം ഗുരും ഗൗരവം കാവ്യകോമല വാഗ്വില്ലാ സമതുലം മന്ദോമുദം സർവദാം രാഹുർബാഹുബലം വിരോധസമനം കേതുർകുലസ്യോന്നതിൻ. ഈ ഒരു മന്ത്രം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. 21 പ്രാവശ്യം എല്ലാ ദിവസവും ചൊല്ലിയാൽ നിങ്ങളുടെ ഏത് തരത്തിലുള്ള ബ്ലോക്ക്, ജാതകത്തിലുള്ള ദോഷങ്ങൾ ഇവയെല്ലാം നിശേഷം മാറും. പിന്നെ ജാതകം നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുമ്പോട്ട് പോകും. എല്ലാ ദിവസവും നിങ്ങൾ 21 പ്രാവശ്യം മനസ്സിരുത്തി നവഗ്രഹങ്ങളെ ധ്യാനിച്ച് വേണം നമ്മൾ ചൊല്ലുവാൻ. നമ്മൾ ഇത് തുടങ്ങുന്നതിന് മുമ്പ് ശക്തി ഗണപതിയെ സ്മരിക്കുക, സിദ്ധിയും വൃദ്ധിയുമായിട്ടുള്ള ഗണപതിയെ നാം സ്മരിക്കുക, അതുകൊണ്ട് ഗുരുവിനെ സ്മരിക്കുക, അതിനുശേഷം ഇഷ്ടദേവതനെ സ്മരിക്കുക, അത് കഴിഞ്ഞ് നമ്മുടെ കുലദേവത അതായത് ധർമ്മദേവതയെ സ്മരിക്കുക, ഗ്രാമദേവതയെ സ്മരിക്കുക, അതിനുശേഷം അമ്മ വഴിയുള്ള പിതൃക്കളെ, അച്ഛൻ വഴിയുള്ള പിതൃക്കളുടെ സ്മരിക്കുക. അതായത് ഇവരുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി വേണം നമ്മൾ നവഗ്രഹ ഈ കർമ്മം ചെയ്യുവാൻ. എല്ലാ ദിവസവും നാം ചെയ്യേണ്ടത് ഈ മന്ത്രം മനസ്സിരുത്തി ജപിക്കുക. നല്ല ഫലം, നല്ല ഉയർച്ച, എല്ലാ രീതിയിലും കുടുംബത്തിലെ സന്തോഷം വന്ന് വിളങ്ങും. ഇതാണ് സിദ്ധന്മാർ നമുക്ക്, അതായത് സാധാരണക്കാർക്ക് അവരുടെ ദുഃഖങ്ങൾ, കർമ്മവിനകൾ എല്ലാം മാറ്റുവാൻ വിധിച്ചിട്ടുള്ള കർമ്മം. ഏതൊരു വ്യക്തിയാണോ എല്ലാ ദിവസവും ഈ ഗോമതി ചക്രത്തിൽ തൊട്ട് ഈ പറയുന്ന സ്തോത്രം, ക്രോഡീകരണ സ്തോത്രം ചൊല്ലുന്നത്, അവർക്ക് യാതൊരു തരത്തിലുള്ള നവഗ്രഹ ദോഷങ്ങൾ വരില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ ദിവസവും ചൊല്ലുക. നാം അനുഭവിക്കുന്ന കഷ്ടപ്പാട് ഭഗവാൻ വിചാരിച്ചാൽ ഒരു സെക്കൻഡ് മതി ഒരാളെ നന്നാക്കാൻ. അത് നമ്മൾ ഓർക്കുക. ഇപ്പോൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നു, കുറേ വഴിപാടുകൾ ചെയ്യുന്നു, അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നു, പക്ഷേ എങ്ങും എങ്ങും എത്താതിരിക്കുമ്പോൾ നാം ഭഗവാനുണ്ടോ എന്നുള്ളൊരവസ്ഥയിലേക്ക് നിരീശ്വരവാദികളാവുന്ന രീതിയിൽ വരെ നാം എത്തിച്ചേരുന്നു. പക്ഷെ നാം ഒന്നോർക്കുക, ഭഗവാൻ നമ്മളെ കൈപിടിച്ച് ഉയർത്തുവാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ നമ്മുടെ കർമ്മഫലങ്ങൾ, അതായത് സ്വയം ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചപ്പോഴും ഭൂമിയിലെ നിയമങ്ങൾ, നവഗ്രഹങ്ങൾ, അവരുടെ നിയമങ്ങൾ ഭഗവാനും അനുഭവിച്ചിട്ടുള്ളതാണ്. പക്ഷേ കർമ്മങ്ങൾ, നമ്മുടെ പൂർവജന്മ കർമ്മഫലങ്ങൾ, അതാണ് നമ്മളെ പലതരത്തിലുള്ള ജാതക ദോഷങ്ങളായിട്ട് വരുന്നത്. അപ്പം ഈ ദോഷങ്ങളെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുകയും ഭഗവാന്റെ കയ്യോളം കൈക്കിൽ തന്നെ എത്തിക്കുകയും ചെയ്യുന്ന സിദ്ധന്മാർ കണ്ടുപിടിച്ച വളരെ ലളിതമായിട്ടുള്ള ഈ അനുഷ്ഠാനം നാം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ജാതകം കീറിക്കളയാം. പക്ഷെ എല്ലാ ദിവസവും മനസ്സോടെ ഈ മന്ത്രം ജപിക്കണം എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.